നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallikasukumaran. Mallika Sukumaran മാത്രമല്ല, മക്കളായ Prithviraj സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവെക്കുന്നതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇന്നും സജീവമാണ് mallikasukumaran. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധക നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. മക്കളുടെ സിനിമാ പ്രവേശനം കാണാൻ അദ്ദേഹത്തിന് യോഗമുണ്ടായിരുന്നില്ല. എന്നാൽ മക്കളുടെ കാര്യങ്ങളിലെല്ലാം എപ്പോഴും അഭിമാനം കൊള്ളാറുണ്ട് മല്ലിക. എത്ര തിരക്കിലാണെങ്കിലും വിശേഷ അവസരങ്ങളിലെല്ലാം അമ്മയ്ക്കൊപ്പം എല്ലാവരും ഒന്നിച്ചുണ്ടാവാറുണ്ട്. മക്കളെ കണ്ടില്ലെങ്കിലും കൊച്ചുമക്കളെ കാണാതിരിക്കാനാവില്ലെന്ന് മല്ലിക പറഞ്ഞിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവരെ കാണാനായി പോവാറുമുണ്ട്. അച്ഛമ്മ എപ്പോഴാണ് വരുന്നതെന്ന് അവരും തിരക്കാറുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന് നിന്നൂടെയെന്ന് അവർ ചോദിക്കാറുണ്ട്. കണ്ടോടാ, നിങ്ങളെക്കാളും സ്നേഹം ഈ മക്കൾക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ രാജുവിനെയും ഇന്ദ്രനെയും കളിയാക്കാറുണ്ടെന്നും മല്ലിക പറഞ്ഞിരുന്നു. ഡാഡ അത് ചെയ്തു, മമ്മ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അലങ്കൃത പരാതിപ്പെടുന്നതിനെക്കുറിച്ചും അവർ മുൻപ് പറഞ്ഞിരുന്നു. തന്റെ പുതിയ സിനിമയായ പ്രകമ്പനം വിജയകരമായി മുന്നേറുന്നതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് മല്ലിക. അമ്മേ, അമ്മയുടെ സിനിമയ്ക്ക് നല്ല റിപ്പോർട്ടാണല്ലോ എന്ന് പറഞ്ഞ് രാജു വിളിച്ചിരുന്നു. ഇന്ദ്രനും രാജുവും ഇതുവരെ സിനിമ കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ തിരക്ക് കഴിഞ്ഞാൽ കാണുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് ഞാൻ ഇങ്ങനെ ചിരിച്ചൊരു സിനിമ കണ്ടിട്ടില്ല. കുട്ടികളൊക്കെ എന്ത് രസമായാണ് അഭിനയിച്ചത്. വയസ്സുകാലത്തൊക്കെ ഇങ്ങനെ ചിരിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. പിന്നെ അമ്മച്ചിയും ഒട്ടും മോശമല്ല. ചെമ്പോത്തമ്മ കെട്ടിയോൻ ഗോവയിൽ പോയപ്പോൾ അവിടെയും കിട്ടി. അടുത്ത കാലത്ത് ചെയ്തതിൽ മനസ്സിന് സംതൃപ്തി തന്ന ചിത്രം കൂടിയാണിത്. നോബഡിയുമായി രാജു കുറച്ച് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ രാജമൗലി സാറിന്റെ പടം, ശേഷം കോഴിക്കോടേക്ക് വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷൂട്ടിങ്ങിനായി എവിടേക്ക് പോവുകയാണെങ്കിലും പറയും. പോയി കഴിഞ്ഞ് കിട്ടാൻ വലിയ പാടാണ്. അവർ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. എവിടേക്കാണെങ്കിലും പോകുമ്പോൾ കൃത്യമായി പറയും. കൃത്യമായ ഷെഡ്യൂൾ പറയാറുണ്ട്. ഏപ്രിൽ മെയ് സമയത്തൊക്കെ കൊച്ചിയിൽ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഞാൻ പൊതുവെ അവരുടെ സെറ്റിലൊന്നും പോവാറേയില്ല. കാരണം നമ്മൾ ഇത് കണ്ടല്ലേ ഇത്രയും കാലം ജീവിച്ചത്. അവിടെ ചെന്നിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. കുറെ നാളായി രാജുവിന്റെ ഒരു സെറ്റിൽ പോയിട്ട് എന്നോർത്തായിരുന്നു നോബഡി സെറ്റിലേക്ക് പോയത്. പാവം, അവിടെ ചെന്നപ്പോൾ അവന് ഷോട്ട്, അതിനിടയ്ക്ക് ഓടി വരണം. നമ്മൾ അറിഞ്ഞോണ്ട് എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അങ്ങനെ പോവാറില്ല. എന്നെങ്കിലും പിറന്നാളോ വല്ല വിശേഷാവസരങ്ങളും വന്നാൽ ക്ഷേത്രത്തിലെ പ്രസാദവുമായി പോയാലായി. അടുത്തുണ്ടെന്ന് അറിഞ്ഞാലൊന്ന് പോവും, അല്ലെങ്കിൽ എല്ലാം ഫോണിലാണ് എന്നുമായിരുന്നു മല്ലിക പറഞ്ഞത്. രാജുവിന്റെ അടുത്ത ഡയറക്ഷനുണ്ട്. അത് ഞാനായി പറഞ്ഞാൽ സസ്പെൻസ് പോയില്ലേ. ഇന്ദ്രനും പ്രൊഡക്ഷനും ഡയറക്ഷനും എല്ലാം ഉണ്ട്. അതിനിടയിലാണ് അവന് ഹിന്ദി ചിത്രങ്ങൾ വന്നത്. തമിഴ് വെബ് സീരീസുമുണ്ട്, പിന്നെ മലയാളവും. രാജു അവൻ ചെയ്യുന്ന സിനിമകളുടെ കഥയൊക്കെ പറയാറുണ്ട്. മുഴുവൻ പറയാറില്ല, ത്രെഡൊക്കെ പറയും. അവസാനം ആരെങ്കിലും മരിക്കുമോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഇതെന്താണ് അമ്മ ഇങ്ങനെ ഒരു ചോദ്യമെന്ന് അവൻ ചോദിക്കും. തിയേറ്ററിൽ വന്ന് കാണുന്നതാണ് എനിക്കിഷ്ടം. എന്തൊക്കെയോ വലിയ ഓഫറുണ്ട് എന്നേ എനിക്കറിയൂ. രാജു വീട്ടിൽ വരുമ്പോൾ ഇത്ര ഗൗരവമൊന്നുമില്ല. വല്ലപ്പോഴുമാണ് സീരിയസ് വിഷയം സംസാരിക്കാറുള്ളത്. എല്ലാവരും കൂടുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുക, പിന്നെ പിള്ളേരുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ്.
എന്നാണ് mallikasukumaran പറഞ്ഞത്. അതേസമയം തന്നെ മരുമക്കളെക്കുറിച്ചും മിക്കപ്പോഴും സംസാരിക്കുന്നയാളാണ് നടി mallikasukumaran. മക്കളുടെയും മരുമക്കളുടെയും കുറിച്ച് mallikasukumaran സംസാരിക്കാത്ത അഭിമുഖങ്ങളും വിരളമാണ്. ഒരിക്കൽ പൂർണിമ ഇന്ദ്രജിത്തിനെയും സുപ്രിയ മേനോനെയും കുറിച്ച് mallikasukumaran പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. നക്ഷത്രയും അലങ്കൃതയും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കൊച്ചുമക്കളാണ്. രാജു അലങ്കൃതയെ കളിപ്പിക്കാൻ എന്നെ ചുമ്മാ വല്ലതും പറയും. Dada don't tell like that, she's my അച്ചമ്മ എന്ന് പറയും. ഭയങ്കര പൊസസീവാണ് അലങ്കൃതയെന്നും mallikasukumaran പറയുന്നു. മക്കളുടെയും മരുമക്കളുടെയും തിരക്കുകളെക്കുറിച്ചും mallikasukumaran സംസാരിച്ചു. പൂർണിമ പ്രാണ ബുട്ടീക്കും പിള്ളേരുടെ പഠിപ്പുമായി തിരക്കുകളിലാണ്. സുപ്രിയ prithviraj പ്രൊഡക്ഷൻസും മറ്റുമായി അതിനേക്കാൾ തിരക്കിലാണ്. അലങ്കൃത ബോംബെയിലെ അംബാനിയുടെ സ്കൂളിലാണ്. അവിടെ പാരന്റ്സ് എപ്പോഴും ഓരോന്നിനൊക്കെ ചെല്ലണം. രാജുവിനെ അതിനൊന്നും കിട്ടാത്തത് കൊണ്ട് സുപ്രിയ തന്നെയാണ് എല്ലാം നോക്കുന്നത്. indrajith, prithviraj എന്നിവരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യത്തിന് mallikasukumaran മറുപടി നൽകി. ഇതാദ്യം എന്നോട് ചോദിക്കുന്നത് രഞ്ജിനി ഹരിദാസാണ്. രഞ്ജിനിക്ക് വലത്തെ കണ്ണ് വേണോ ഇടത്തെ കണ്ണ് വേണോ എന്ന് ഞാൻ ചോദിച്ചു. അന്ന് തന്റെ മറുപടി വൈറലായിരുന്നെന്ന് mallikasukumaran ഓർത്തു. മരുമക്കളായ poornimaindrajith, supriyamenon എന്നിവരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യത്തിനും നടി മറുപടി നൽകി. കൂടുതൽ കാണുന്നത് പൂർണിമയെയാണ്. കാരണം പൂർണിമ കൊച്ചിയിലുണ്ട്. സുപ്രിയ ഒരു 2 കൊല്ലം മുമ്പ് വരെ ഇടയ്ക്കിടെ ഓടി വരുമായിരുന്നു. ഇപ്പോൾ മോളുടെ വെക്കേഷൻ അനുസരിച്ചേ വരുന്നുള്ളൂ. അതുകൊണ്ട് കാണാൻ കിട്ടുന്നില്ല. കൂടുതൽ കമ്മ്യൂണിക്കേഷൻ പൂർണിമയുമായാണെന്ന് mallikasukumaran വ്യക്തമാക്കി. അതേസമയം മരുമക്കളും കൊച്ചുമക്കളും ഒക്കെയായി സന്തോഷത്തോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇടയ്ക്ക് അവരിങ്ങോട്ട് വരും, അല്ലെങ്കിൽ അവരെ കാണാനായി അങ്ങോട്ട് പോകും. സ്ഥിരമായി അവരുടെ കൂടെ താമസിക്കാൻ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. കുടുംബമൊക്കെ ആയാൽ മക്കളെ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കണം. അവർക്കിടയിൽ ഒരു പ്രശ്നമായി നിന്നേക്കരുതെന്ന് സുഖവേട്ടൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. അകാലത്തിൽ നഷ്ടമായ പ്രിയതമനെ കുറിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട് മല്ലിക. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി വെച്ചാണ് അദ്ദേഹം പോയത്. മക്കൾ ഭാവിയിൽ സിനിമയിൽ എത്തുമെന്നും അദ്ദേഹം നേരത്തെ പ്രവചിച്ചിരുന്നു. അവരുടെ വരവോ വളർച്ചയോ കാണാൻ അദ്ദേഹം ഇല്ലാതെ പോയി. ആ വിഷമത്തെക്കുറിച്ചും mallikasukumaran സംസാരിക്കാറുണ്ട്. വിശേഷാവസരങ്ങളിൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്താറുണ്ട്. എല്ലാവരും കൂടി ചേർന്നാൽ മേളമാണ്. ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച് സമയം പോകുന്നത് പോലും അറിയില്ല. സിനിമയെക്കുറിച്ച് ആ സമയത്ത് ആരും സംസാരിക്കാറില്ല. മക്കളുടെ പാട്ടും ഡാൻസും വികൃതിയും തമാശയുമൊക്കെയായി എല്ലാം ആസ്വദിക്കും. അമ്മൂമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്ന് താമസിച്ചൂടെ എന്ന് കൊച്ചുമക്കൾ വരെ ചോദിക്കാറുണ്ട്. ക്രിസ്മസ് വെക്കേഷൻ ആയാൽ അലങ്കൃത വിളിക്കും. അച്ഛമ്മ, ഇത്തവണ നമുക്ക് ഒന്നിച്ച് ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാം എന്നൊക്കെ പറയും. കണ്ടോടാ, മക്കൾക്കില്ലാത്ത സ്നേഹം കൊച്ചുമക്കൾക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ രാജുവിനെ കളിയാക്കാറുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. നെറ്റിലൊരു വട്ടപ്പൊട്ടും പട്ടുസാരിയും ചേരുന്ന ആഭരണങ്ങളുമായാണ് മല്ലിക സുകുമാരനെ കാണാറുള്ളത്. സാരികളെല്ലാം പൂർണിമയുടെ സെലക്ഷനാണോ എന്നായിരുന്നു ഇടയ്ക്കൊരു അഭിമുഖത്തിൽ അവതാരക ചോദിച്ചത്. എന്റെ സാരിയൊന്നും പൂർണിമയുടേതല്ല, തിരിച്ചാണ് പൂർണിമ പറയുന്നത്. അമ്മയുടെ വാർഡ്രോബ് തുറന്നാൽ ഞങ്ങൾക്കുള്ളതെല്ലാം എടുത്തോണ്ട് പോവാമെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. കാരണം ഞാൻ അതിനൊന്നും അവരെ ബുദ്ധിമുട്ടിക്കാറില്ല. പൂർണിമയ്ക്കൊക്കെ നല്ല പണിയാണ്. കാലത്തെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വിടണം. പഠിക്കാൻ മിടുക്കരാണ് രണ്ടാളും. അതൊക്കെ കഴിഞ്ഞ് വേണം ബൊട്ടീക്കിലേക്ക് പോവാൻ. ബ്രൈഡൽ ഡ്രസ്സൊക്കെ തന്നെത്താനെ കുത്തിയിരുന്ന് ഡിസൈൻ ചെയ്യുന്നത് കാണാം. ഈ വർക്ക് ഇവിടെ വേണം, ഈ മുത്ത് ഇങ്ങനെ പിടിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് കാണാം. ഇതെല്ലാം കഴിയുമ്പോഴേക്കും വൈകുന്നേരമാവും. പിന്നെ കുട്ടികൾ വന്ന് അവർക്ക് ഫുഡ് കൊടുത്ത് ട്യൂഷനൊക്കെ വിടണം. വല്ലാത്ത ജോലിയാണ്. ഇതിനിടയിൽ എൻ്റെ സാരിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ചെല്ലാറില്ല ഞാൻ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ മറുപടി.